ഖുൽന ലാ തഖഫ് ഇന്നക അൻതൽ അഅല. ഖുൽന, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടാണ്. ഖുൽന നാം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ലാ തഖഫ് മൂസ, നിങ്ങൾ ഭയക്കരുത്. മനസ്സിലാണ് പേടിയെങ്കിലും ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. ആ സാഹചര്യങ്ങൾക്ക് അറിയില്ല എന്നേ ഉള്ളൂ, അള്ളാഹുവിനെ അറിയാം. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ലാ തഖഫ്, നിങ്ങൾ ഭയക്കരുത്. ഇന്നക അൻതൽ അഅല, ഇന്നക തീർച്ചയായും താങ്കൾ, അൻത താങ്കൾ തന്നെയാണ്, അൽ ആല ഇന്ന് ശരി മനിസ്താല എന്നല്ലേ, അൽ ആല ഏറ്റവും ആ ഉയർന്ന ആൾ, അൽ ആല. അൽ ആല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മികച്ചവൻ, മികച്ചവൻ, അതിജയിച്ചവൻ എന്ന് പറയാണ്. അത് ഇവർക്കുള്ളൊരു കൊട്ടുകൂടിയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു പ്രയോഗത്തിനുള്ളൊരു പ്രതികരണം കൂടിയാണ്. വഖദ് അഫ്ലഹൽ യൗമ മനിസ്താല, മൻ അല എന്നല്ല അവർ പറഞ്ഞത്, പിന്നെ അവർ മനിസ്താല എന്നാ പറഞ്ഞത്, ഏറ്റവും അതിജയിക്കുന്നവൻ എന്നാണ് അവരുടെ പ്രയോഗം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഇന്നക അൻതൽ ആല, ഏറ്റവും അതിജയിച്ച് നിൽക്കുന്നത് താങ്കൾ തന്നെയാണ്. ഇന്നക്കൽ ആല എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നക അൻത അൽ ആല, താങ്കൾ തന്നെയാണ് അൽ ആല എന്ന് ഏറ്റവും മികച്ചു നിൽക്കുന്നവൻ. അതുകൊണ്ട് ലാ തഖഫ്, പേടിക്കണ്ട എന്ന് പറയാണ്. ഇവിടെ പിന്നെ ഈ പേടി, ഫൗജസ ഫീ നഫ്സിഹി നഫ്സിഹി ഖീഫത്തൻ എന്ന ഈ പേടി, അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളതാണ്. അതായത് ഇവർ കുറേ വടികളാണ് എറിഞ്ഞത്, കുറേ കയറുകളാണ് ഇട്ടത്. ഏ ഒരു വടി ഒരു കയറൊക്കെ ആണെങ്കിൽ പിന്നെ ഇത് ഒന്നായിട്ട് കുറേ വടികൾ, കുറേ കയറുകൾ, അതും ഈജിപ്തിൻ്റെ അന്നത്തെ ആ സാഹചര്യത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതും പിന്നെ ഈ കേവലം പിന്നെ പിന്നെ ഉള്ള സാഹചര്യങ്ങളെല്ലാം സഹാരിൻ അലീം എന്നാണ്, നല്ല അറിവുള്ള സഹാർ, നല്ല മാരണക്കാരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരാണ് വന്നത്. എല്ലാവരും കൂടി കുറേ കയറുകൾ, കുറേ വടികൾ ഇതൊന്നായിട്ടാണ് ഇട്ടത്. അപ്പോൾ അതൊക്കെയും അന്നഹാ തസ് അത് യുഹയ്യലു ഇലൈഹിയാണ്, അദ്ദേഹത്തിന് തോന്നുകയാണ്. അപ്പോണ്ടാണ് മാനുഷികമായിട്ടുള്ള പേടിയാണ് അവിടെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബദറിൽ ഉണ്ടായ ഒരു അനുഭവം ചില തഫ്സീറുകളിൽ വായിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ യുദ്ധത്തിൻ്റെ തലേന്നാൾ പിന്നെ എല്ലാവരും ഉറങ്ങി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇശ നിസ്കരിച്ച് കഴിഞ്ഞ് ആളുകളൊക്കെ ഉറങ്ങാൻ വിട്ടെങ്കിലും അബൂബക്കർ റളിയല്ലാഹു പറയാണ്, സഹാബികൾ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാതെ നിസ്കാരത്തിലാണ്, ദീർഘമായ സുജൂദിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ ഫലൻ തുഅബദ്, അല്ലാഹുവേ ഈ ഒരു വിഭാഗത്തെ നശിപ്പിക്കുകയായാൽ നീ ആരാധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവില്ല. അല്ലാഹുമ്മ നസറകല്ലദീ വഅഅതനി, അല്ലാഹുവേ നീ വാഗ്ദാനം ചെയ്ത സഹായം നീ തരണേ. അല്ലാഹുമ്മ അൻഷുദുക നസറക് ഏ അഹദക് വവഅദക്, അല്ലാഹുവേ നിന്റെ സഹായം, നിന്റെ കരാർ, നിന്റെ വാഗ്ദാനം അത് ഞാൻ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിലാണ്.
അതെന്താ? അതെന്തുകൊണ്ടാ ദുആ? ആ ഇവിടെ ന്യൂനാൽ ന്യൂനപക്ഷമാണ്, ഇവിടെ ആയുധരല്ല, അവിടെ ഇതിൻ്റെ മൂന്നിരട്ടിയാണ്, സർവായുധരാണ് ഏ അബൂജഹലും കൂട്ടരും. അപ്പോൾ അതുകൊണ്ട് നിസ്ലാസ്ലം തങ്ങൾ എന്ത് ചെയ്യണം? ആ രാത്രി മുഴുവനും എന്താണ് ദുആയിലാണ്, ദുആയിലാണ്. ചില ഇതിൽ ചില സമയം റസൂൽ നിസ്കരിക്കാതെ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യാണ്. ഏഹ് അപ്പോൾ അബൂബക്കർ വന്നിട്ട് ഏഹ് മതി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആശ്വസിപ്പിക്കണമൊക്കെ നമ്മൾ വായിക്കണില്ലേ. അപ്പോൾ അപ്പോൾ ആ ഒരു ഖൗഫ്, അതേപോലത്തെ ഖൗഫ് ഏഹ് അതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ചിലർ പറഞ്ഞത് പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഉണ്ടായ ഖൗഫ് ഇതല്ല, ഈ വടിയും പാമ്പും ഒന്നല്ല. പിന്നെയോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഉണ്ടായ ഖൗഫ് അള്ളാഹുവിൽ നിന്നുള്ളൊരു ഇസ്തിദ്റാജ്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇവരെ പിന്നെ പടിപടി, ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ എന്താ, അള്ളാഹിനെ ധിക്കരിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടിപടിയായിട്ടാണ് പിടികൂടുക, ഒറ്റയടിക്ക് പിടിക്കൂല. ഏഹ് അവരുടെ ആ ധിക്കാരവും അവരുടെ ധാർഷ്ട്യവും അത് പൂർണ്ണ അളവാകാൻ വേണ്ടിയിട്ട് അള്ളാഹു എന്ത് ചെയ്യും, അവസരം കൊടുക്കും. ഇന്നമാ നുംലി ലഹും, അള്ളാഹു എന്ത് ചെയ്യുന്നു, അവർക്ക് ഇംലാ ചെയ്യുന്നതാണ്. ഇംലാ എന്ന് പറഞ്ഞാൽ എന്താ, അള്ളാഹു അവർക്ക് ഒരുക്കിയിട്ടുള്ളത് വലിയ ശിക്ഷയാണ്. ആ ശിക്ഷ അവരർഹിക്കുന്ന അത്ര അവർ ചെയ്യാൻ എന്ത് ചെയ്യും, അള്ളാഹു കാലം കൊടുക്കും, സാവകാശം കൊടുക്കും. ആ സാവകാശം അതാണോ ഇത് എന്നുള്ള പേടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഉണ്ടായി. അല്ലാതെ ഈ വടികളും കയറുകളും കണ്ടിട്ടില്ല. കാരണം എന്താണ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ സംബന്ധിച്ചിടത്തോളം അത് കണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിന് മുമ്പ് എന്ത് ചെയ്യുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പേടി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പിന്നെ അതിന് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഭയന്ന് പേടിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതൊരിക്കലും അവരെ കാണിച്ചില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്നീട് എന്ത് ചെയ്തു, അതിനെ ഒതുക്കി. ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ. അള്ളാഹു പറഞ്ഞു ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ ആല.